നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് സാഹചര്യം വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഇന്ന് ഒരു കവിതയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കവിതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ, ദൂരദർശനിൽ പുറത്തിറങ്ങിയ സംപ്രേഷണം ചെയ്ത കല്ലെടുക്കുന്ന തുമ്പി എന്ന സീരിയലിലെ മെഗാ സീരിയലായിരുന്നു. ആ സീരിയലിൽ ഞാൻ പാടിയ കവിതയാണ് ഇത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുമായിട്ട് അതൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൂടാതെ എൻ്റെ ഗുരുനാഥൻ ശ്രീ അസീസ് ബാബ സാറാണ് ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ശ്രീ രാമചന്ദ്ര മേനോൻ സാറാണ്. സാറിൻ്റെ, എൻ്റെ ഗുരുനാഥൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാനിത് ഇന്ന് സാറിന് വേണ്ടിയിട്ട് ഈ ഒരു കവിത ഞാൻ സമർപ്പിക്കുകയാണ്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടിയും. എല്ലാവരും കേട്ട് അഭിപ്രായം പറയുമല്ലോ അല്ലേ? അപ്പം നമുക്ക് തുടങ്ങാം. അതിനു മുമ്പായിട്ട് എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? കിങ്ങിണിപ്പുഴയിലും കണ്ണാടി നോക്കുവാൻ കൂടെ നടന്നൊരൻ കൂട്ടുകാരി, കണ്ടതിലൊക്കെയും കൗതുകം കണ്ടൊരാ കണ്ണുകൾ എങ്ങു പോയി കൂട്ടുകാരി, കണ്ണുകൾ എങ്ങു പോയി കൂട്ടുകാരി. മഷിത്തണ്ടു മാറ്റി മയിൽ പീലി വെച്ചൻ മനസ്സു നിറച്ചൊരൻ കൂട്ടുകാരി, കിലുങ്ങിച്ചിരിക്കുമാ കൈവള കൊണ്ടെൻ്റെ മൗനം തകർക്കുമോ കൂട്ടുകാരി, മൗനം തകർക്കുമോ കൂട്ടുകാരി.
ഏറെ നാളന്നെനിക്കച്ഛനായും പിന്നെനിക്കോ മനപ്പുത്രിയായും കളിവീട്ടിൽ വാണൊരൻ കൂട്ടുകാരി, മണ്ണ് ചോറാക്കുമാ ജാലവിദ്യ മറന്നുപോയി ഞാനെൻ്റെ കൂട്ടുകാരി, മറന്നുപോയി ഞാനെൻ്റെ കൂട്ടുകാരി. ഈ കവിത കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ കവിതയുടെ പേര് എന്താണെന്ന് അല്ലേ? ഈ കവിതയുടെ പേര് കൂട്ടുകാരി എന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആരും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ഗാനവുമായി വീണ്ടും നമുക്ക് കാണും വരെ നമസ്കാരം.